നമസ്തേ, Insight happy life yoga studio യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ഇടുകയാണ്. ലോങ് വീഡിയോ, മറ്റേത് ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലം നമുക്ക് മിതമായ ഭക്ഷണം കഴിച്ച് നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സാധാരണ ഈ എണ്ണയുടെ അമിത ഉപയോഗം, ഫ്രൈ ചെയ്ത ഐറ്റങ്ങളുടെ അമിത ഉപയോഗം, അതുപോലെ തന്നെ മസാലക്കൂട്ടുകളുടെ അമിത ഉപയോഗം, പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അതല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം ചെയിനായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ വെള്ളം കുടിക്കുക, വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തോടൊപ്പം തന്നെ ചെയിനായിട്ട് ഇങ്ങനെ വെള്ളം കഴി കുടിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഗ്യാസ്ട്രിക്കിന് വളരെ പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സുഖമായിട്ട് കഴിയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചെറിയൊരു പ്രശ്നം, ഇപ്പോൾ തലവേദന ഉണ്ടെങ്കിൽ ഉടനെ മെഡിസിൻ എടുത്ത് കഴിക്കുക, അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു ഹാബിറ്റ് ആക്കുക. അപ്പോൾ അതൊക്കെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിന് വളരെ കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ് ഇതിനൊരു കാരണമാണ്, ആൻസൈറ്റി ഇതിനൊരു കാരണമാണ്. അപ്പോൾ സ്ട്രെസ്സൊക്കെ കുറക്കുക, കൂടുതൽ വെജിറ്റബിൾസ്, അതുപോലെ ഡൈജഷൻ എളുപ്പത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, മിതഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലം കുറക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഗ്യാസ്ട്രിക് അൾസറുണ്ട്, തൊലി ആമാശയ ഭാഗത്തൊക്കെ തൊലി പോകുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടെത്തുകയും അതിനുള്ള പരിഹാരങ്ങൾ സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ആൽക്കലൈൻ അസിഡിക് ബാലൻസ് ഈക്വലായിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. അതായത് കൂടുതൽ അസിഡിറ്റിക്ക് അസിഡിക്കാകാതെ നോക്കുക. നമ്മുടെ ശരീരം കൂടുതലും ഫ്രൈ ഐറ്റങ്ങളും അതുപോലെ തന്നെ എണ്ണയുടെ ഉപയോഗം കൂടുതൽ നമ്മുടെ ശരീരം അസിഡിക്കാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ഫുഡ് നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതിന് പറ്റിയ കുറേ യോഗ പോസ്റ്റേഴ്സ് ഉണ്ട്. പവനമുക്താസന, അതുപോലെ തന്നെ അർത്ഥപവനമുക്താസൻ, വജ്രാസൻ, അങ്ങനെ ഇഷ്ടംമാതിരി ഐറ്റങ്ങൾ യോഗയിൽ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് യോഗ പോസ്റ്റേഴ്സാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ചെയ്യുക, അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയും ഇത് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ജീരകവെള്ളം, അതുപോലെ ചൂടുവെള്ളം കുടിക്കുക, ജീരകവെള്ളം കുടിക്കുക. പലർക്കും ചില ഭക്ഷണങ്ങൾ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മനസ്സിലാക്കി അത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം യോഗ മാറ്റിൽ ഇതുപോലെ നിവർന്ന് കിടക്കാം. എന്നിട്ട് നമ്മുടെ വലത് കാല് മടക്കി ബട്ടക് സൈഡിലേക്ക് കൊണ്ടുവരിക. കൈകൾ കോർത്ത് പിടിച്ച് ശ്വാസം കളഞ്ഞ് വയറൊട്ടിച്ച് നമ്മുടെ ചെസ്റ്റിനോട് അടുപ്പിക്കുക. എന്നിട്ട് തല സാവകാശം പൊങ്ങി താടി ഭാഗം മുട്ടിൽ കൊള്ളിച്ച് നോർമലായി ശ്വാസോച്ഛ്വാസം ചെയ്ത് നിൽക്കുക.
ഇതുപോലെ ഒരു ടെൻ സെക്കൻഡ്സ് പൊസിഷനിൽ നിന്ന ശേഷം ശ്വാസം എടുത്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് നമുക്ക് വരാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ലെഗും മടക്കി കൊണ്ടുവരാം. കൈ കൊണ്ട് കോർത്ത് പിടിക്കാം. ചെസ്റ്റിനോട് ശ്വാസം കളഞ്ഞടുപ്പിക്കാം. എന്നിട്ട് താടി ഭാഗം മുട്ടിക്കാൻ ശ്രമിക്കുക. പറ്റുന്നത്ര ചെയ്യുക. താടി ഭാഗം മുട്ടണമെന്നില്ല, പറ്റുന്നത്ര ചെയ്തിട്ട് ആ പൊസിഷനിൽ നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇതുപോലെ നമുക്ക് ഒരു നാലഞ്ച് സൈക്കിൾ ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം രണ്ട് കാലും ഇതുപോലെ മടക്കി കൊണ്ടുവരിക. എന്നിട്ട് കൈകൾ കൊണ്ട് കോർത്ത് പിടിച്ച് പറ്റുന്നത്ര ചെസ്റ്റിനോട് അടുപ്പിക്കാം, ശ്വാസം കളഞ്ഞുകൊണ്ട്. ഒരു ടെൻ സെക്കൻഡ്സ് നോർമലായി ശ്വാസോച്ഛ്വാസം ചെയ്ത ശേഷം നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ നിവർത്തി പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതിനുശേഷം നമുക്ക് വജ്രാസനത്തിൽ ഇതുപോലെ കാല് മടക്കി ഇരിക്കാം. ഒരു ടെൻ സെക്കൻഡ്സ് ഇങ്ങനെ ഇരുന്ന ശേഷം കൈകൾ മടക്കി ചുരുട്ടി പിടിക്കുക ഇതുപോലെ. എന്നിട്ട് നമ്മുടെ തൈയുടെ ഈ പോർഷനിൽ പ്ലേസ് ചെയ്തിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് ഡൗൺ ചെയ്യാം. നമുക്ക് താഴെ ഒരു ടെൻ സെക്കൻഡ്സ് പൊസിഷനിൽ ലൈറ്റായിട്ട് ബ്രീത്തിങ് ചെയ്യുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് നമുക്ക് ഉയർന്നു വരാം. ഇത് നമുക്ക് രണ്ട് മൂന്ന് റൗണ്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയർ കാലിയായിരിക്കണം. ഏറ്റവും നല്ല മോർണിംഗിൽ ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഭക്ഷണം മെയിനായിട്ടുള്ള ലഞ്ച് ഭക്ഷണത്തിന് ശേഷം ഒരു മൂന്നര മണിക്കൂറെങ്കിലും കഴിയണം. എന്ന് വെച്ചാൽ നമ്മുടെ വയറ്റിൽ ഡൈജഷൻ പ്രൊസീജിയർ കഴിഞ്ഞ ശേഷമേ യോഗ ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇങ്ങനെ ഇരിക്കാൻ മുട്ടിന് പ്രോബ്ലം ഉള്ളവരുണ്ടെങ്കിൽ ഈ ഐറ്റം ഒഴിവാക്കുക. പവനമുക്താസന തന്നെ രണ്ട് അർത്ഥ പവനമുക്താസനയും പൂർണ്ണ പവനമുക്താസനയും ചെയ്യുക.
ഭക്ഷണക്രമങ്ങൾ ശരിയായ രീതിയിൽ പാലിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പ്രശ്നമുള്ളവർ ഇഷ്ടംമാതിരിയുണ്ട്. ഇതൊരു കോമൺ പ്രശ്നമാണ്. അപ്പോൾ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, സെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും വരും വീഡിയോകളിൽ നല്ല നല്ല ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിന് പല പല വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, ലെങ്തി വീഡിയോകൾ ഇടുന്നുണ്ട്. ഈ യോഗ പോസ്റ്റേഴ്സ്, പല പല യോഗ പോസ്റ്റേഴ്സ് ഇതിന് പരിഹാരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനിയും പല പോസ്റ്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ കൂടുതൽ ഈ കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ നിങ്ങളിത് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നമസ്തേ.